ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് തന്നെ ഞാൻ ചെല്ല എല്ലാവരും സബ്സ്ക്രൈബ് ആക്കിയിട്ട് നോക്കിറവേ. പിന്നെ നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. നമ്മളെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിലേ എല്ലാവരും ലൈക്കും ഇടണം, കമൻറ്റും ആക്കണം. ഓക്കെ, നിങ്ങളെ കമൻറ്റെല്ലാം കാണുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനൊരു ഒരു ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. അങ്ങനെ രാവിലെ തന്നെ നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിരുന്നു ഞാൻ ഓതാനിരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഓതൊത്തി വെച്ചിട്ട് ഓതുന്ന കണ്ടിട്ടില്ലേ, മാഷാ അല്ലാ ഒരു കമൻ്റ് ഉണ്ടായിന്, നീ ഊതത്തി കത്തിച്ചിട്ട് വെക്കുന്നതിന് കണ്ടതിന് ശേഷം ഞാനും ഇപ്പം അങ്ങനെ ഊതത്തി കത്തിച്ചിട്ട് ഓതലെല്ലാം ഉണ്ട്. നല്ല മനസ്സിലേക്ക് നല്ലൊരു പാ ഒരു നല്ലൊരു ഫീലാണ് ഓതുമ്പോൾ നല്ല ചെല്ലുണ്ടായിന്. അങ്ങനെ അത് ഓതിയിട്ട് കഴിഞ്ഞിട്ടെല്ലാം ആയിട്ടില്ലേ തന്നെ മദ്രസിൽ പോകുന്ന ടൈം ആയിട്ടുണ്ട്. അങ്ങനെ ഓള് ഓളെ നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഭർത്താവും ഹിജാബെല്ലാം ഇട്ടിട്ട് നല്ല സുന്ദരിയായിട്ട് വന്നിരുന്നു. അങ്ങനെ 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 ആ അങ്ങനെയാണ്. അപ്പോൾ ഓള് പോകുന്നതിൻ്റെ ഇടയിൽ തന്നെയല്ലേ ഞാൻ അലക്കാൻ മിഷനിലിട്ടിട്ടുണ്ടായിന്. അപ്പോൾ പെട്ടെന്ന് നമുക്കിന്ന് പണി തീർക്കണം. ഏകദേശം പിള്ളേർ പോകുന്നതിന് മുമ്പ് പണി ക്ലീനായിട്ടാണ്. അപ്പോൾ അതാ ബട്ടിയെല്ലാം ഞാനിവിടെ തന്നെയാണ് വെക്കൽ. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ടായി ബട്ടിക്ക് എത്ര കൊടുത്തതെന്ന്. നൂറ് റുപ്യാണ്. വീരക്കുറപ്പാളും അങ്ങനെ ചെന്നല്ലേ ഓർക്കൊണ്ടിരുന്നു ഓറന്നെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഓറേന്ന് കിട്ടുമ്പോൾ വാങ്ങലാണ്. ഞാൻ അധികം ഓറേന്ന് തന്നെ ബട്ടിയല്ല മേങ്ങൽ. അങ്ങനെ അപ്പോൾ ഞാൻ എന്താ തന്നെ റെഡിയായിട്ട് മിന്നു കൊണ്ടുവിടാൻ പോകുന്നുണ്ട്. അടുത്തുള്ള തന്നെ ഗേറ്റിൻ്റെ അടുത്തോളം പോയാൽ മതി. അവിടെ നായ ഉള്ളതുകൊണ്ടൊരു ചെറിയൊരു പ്രശ്നം, ഇല്ലെങ്കിൽ ഒറ്റ ഒന്ന് ഒറ്റ തന്നെ പൊട്ടി. അങ്ങനെ രണ്ടാളും ഇങ്ങനെ പോന്നിട്ട് പോയതിന് ശേഷം ഇനി നമ്മൾ ഡ്യൂട്ടി തുടങ്ങണ്ടേ. ഡ്യൂട്ടി തുടങ്ങുന്നതിന് മുമ്പില്ലേ നമുക്ക് ചായ എല്ലാം കുടിക്കണ്ടേ. ചായ കുടിക്കാതെ തുടങ്ങുമ്പോൾ ഒരു മജയില്ലല്ലോ അല്ലേ. അങ്ങനെ ഓളെ കൊണ്ട് വിട്ടിട്ട് വന്നതിന് ശേഷം ഇല്ലേ മിന്നു ഹോംവർക്ക് എല്ലാം ചെയ്യുന്നുണ്ട്. മിതാദും മിന്നു എല്ലാവരും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ മിതാദിന് ഹോംവർക്ക് ചെയ്തിട്ട് കഴിഞ്ഞെന്ന് തോന്നുന്നു. അങ്ങനെ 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 അങ്ങനെയാണ് സംഭവങ്ങൾ. ഇപ്പോൾ സ്കൂളും സംഭവങ്ങളെല്ലാം ഉണ്ടോണ്ടില്ലേ പിള്ളേർ വേ എണിക്കുന്നു രാവിലെ തന്നെ. രാവിലെ എണിച്ചപ്പോൾ നല്ലൊരു പെരുക്കന്നൊരു പുൽസാണ് അല്ല, എല്ലാവരും പോരെല്ലാം എണിച്ച് നിസ്കരിച്ച് ഓതിയിട്ട് പിള്ളേർ എനിക്കും ഉജെല്ലാകുമ്പോൾ ഈ സ്കൂളിലെ ലീവായിട്ടാകുമ്പോൾ എന്ത് ചോളുറങ്ങലും ഉച്ചക്ക് എണിക്കലും ഒരു എന്ത് ചെല്ല എങ്ങനെയോ ആണ് നമ്മളെ റൊട്ടീനെല്ലാം അതിൽ അതിൽ പോന്ന്. പതിനൊന്ന് മണിക്ക് ചായ, രണ്ട് മൂന്ന് മണിക്ക് ചോറ്, അങ്ങനെയല്ല. സ്കൂളാകുമ്പോൾ രാവിലെ തന്നെ എല്ലാം നല്ല സെറ്റപ്പോടെ നടക്കും. അതിൻ്റെ രണ്ട് മൂന്ന് ദിവസമായി അപ്പോൾ നമ്മൾ വീഡിയോ ഇടാതെ കുറച്ച് ബിസി തന്നെ. കുറച്ച് ദിവസം ഞാൻ ഓർഡർ എടുത്തിട്ടില്ലല്ലേ, എൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം നേരെ സെറ്റായതിന് ശേഷം ഓർഡർ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ പുതിയ ആപ്പിളിൻ്റെ ഓർഡർ, ഗൾഫിലേക്കുള്ള ഓർഡർ, ബന്ധമരുന്നിൻ്റെ ഓർഡർ, അങ്ങനെ എല്ലാം ആയിട്ട് കുറച്ച് തിരക്കുണ്ടായി. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തിട്ട് വെച്ചിട്ടുണ്ടായി. പക്ഷേ ഈ വോയിസ് കൊടുക്കണ്ടേ, വോയിസ് കൊടുക്കാനും ഇതാക്കാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായില്ല. അങ്ങനെയാണ്. അതും ഇതെല്ലാം ഒന്നിച്ചിട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ എന്തെങ്കിലും ഒരു ടൈം സെറ്റാകുന്നില്ല. ഇൻഷാ അല്ലാ എല്ലാം സെറ്റാക്കണം അല്ലേ. നമ്മൾ ഒന്നിച്ചിട്ട് കൊണ്ടുപോകുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു വാല്യൂ ഉണ്ടാകുന്നത്. ഞാൻ നമ്മ എന്തെങ്കിലും ഒരു സംഭവത്തിനില്ലേ മടി പിടിച്ചിട്ട് ഇന്ന് വേണ്ട നാളെ നല്ല ഇരുന്നെങ്കിലേ അത് ആ മടിയിൽ തന്നെ പോന്നു. പിന്നെ നാളെയായി നാളെയായി നാളെ ആയിട്ട് അത് നീണ്ടുകൊണ്ട് പോലാന്ന്. അത് എന്ത് സംഭവമായിരുന്നു. അപ്പോൾ എന്ത് എങ്ങനെ മടി കൂടാതെ എങ്ങനെ പണിയെടുക്കുന്നെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ ചായ കുടിച്ചിട്ട് തന്നെ നല്ല തുടങ്ങാം. ഓക്കെ, അപ്പോൾ ചായ കുടിച്ചിട്ടെല്ലാം ആയിട്ടുണ്ട്. ആ കുടിച്ചതിനപ്പം തന്നെ കയറ്റി വെച്ചിട്ടായിട്ടില്ലേ കുറേ പണിയെല്ലാം ചെയ്ത് തീർക്കാനുണ്ട്. നമുക്ക് മക്കൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് നമ്മളെ പണിയെല്ലാം എങ്ങനെ ഒരുക്കിയിട്ടെടുക്കുക എന്ന് നോക്കാവേ. ഫസ്റ്റ് തന്നെ അതിന് വേണ്ടി നമ്മൾ ഫോണ് മാറ്റിയേക്കലാണ്. അപ്പോൾ ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായി, നിൻ്റെ ഫോണ് നോക്കിയിട്ട് ഞാൻ പണിയെടുത്തിട്ട് നീ പണിയെടുക്കുന്നതിനെല്ലാം നോക്കി നല്ല ചെല്ലുന്നുണ്ട്. അങ്ങനെ ആക്കണ്ട, നിങ്ങളെല്ലാം നോക്കിയിട്ട് നേരെ നല്ല റൊട്ടീനോടെ പോവാം. ഇപ്പം ഞാനില്ലേ ഒരു അഞ്ച് മിനിറ്റ് പോലും വേസ്റ്റ് ആക്കാണ്ടാണ് പണിയെടുക്കുന്നത്. അപ്പോൾ ചായ കുടിച്ചിട്ട് ഇപ്പം വന്നപ്പം തന്നെ ഈ ബാക്കിയുള്ള ഡ്രസ്സും നിസ്കാരം പോയി അങ്ങനെ എല്ലാം അലക്കാനുണ്ടായി. അതിനെല്ലാം അലക്കിയിട്ടായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ബെഡ്ഷീറ്റ്, നിസ്കാര കുപ്പായം, പിന്നെ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഇല്ലേ അതെല്ലാം ഉണ്ടായിന്. അതെല്ലാം ഞാൻ രണ്ട് ബാച്ച് മൂന്ന് ബാച്ചായിട്ട് അലക്കിയിട്ട് ഡ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം നമുക്ക് മുകളിലിട്ടിട്ട് വരാം. പിന്നെ ഞാൻ പുറത്ത് ഇടലേ ഇല്ല, ഇപ്പം മഴക്കാലം എന്നിട്ടല്ല, അല്ലെങ്കിലും ഞാൻ പുറത്താർത്തിടലേ ഇല്ല. അതിനെടുക്കാനും അതിനെ ഇടാനും അതിനെ പോകാനെല്ലാം അടഞ്ഞത് ബാക്കിയാണ്. പിന്നെ അതുകൊണ്ട് മുകളിലിട്ടെങ്കിൽ പിന്നെ രാത്രി അങ്ങ് പോയിട്ട് എടുത്തെങ്കിൽ പ്രശ്നമില്ലല്ലോ. അങ്ങനെ ഞാൻ മുകളിലിട്ടിട്ട് വന്നതാണ്. അങ്ങനെ തുണി അലക്കലും കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഇനി നമുക്ക് മുറ്റടിക്കാം. പിന്നെ നമുക്ക് എനർജി കിട്ടാൻ നല്ലൊരു ഇതെന്താ പറയുക, രാവിലെ സുബഹി നിസ്കരിക്കാൻ മണിക്കുന്നില്ലേ അപ്പം തന്നെ നല്ല കുളിച്ചിട്ട് ഫ്രഷായിട്ട് വരുന്നവ. അപ്പോൾ ഒരു വേറെ തന്നെ ഒരു എനർജിയാണ്. സത്യം ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ എൻ്റെ കുഞ്ഞ് തുമ്പിയണ്ട. രാവിലെ സുബഹിക്ക് മുമ്പ് കുളിച്ചിട്ട് വന്നെങ്കിൽ നല്ലൊരു എനർജി ഫീലാണ്. അപ്പം ഞാൻ കുറേ ദിവസമായി അങ്ങനെ ചെയ്യുന്നത്. കുളിച്ചിട്ട് രാവിലെ വന്നെങ്കിൽ പിന്നെ നമുക്ക് നിസ്കരിക്കുമ്പോൾ ഡ്രസ്സൊന്ന് ചേഞ്ച് ആക്കിയാൽ മതിയല്ലോ. അങ്ങനെ അങ്ങനെ ദാ മുറ്റടിയെല്ലാം നടന്നുകൊണ്ടുണ്ട്. ഈ മഴ വന്നിട്ടില്ല ഇങ്ങനെ ഒട്ടി പിടിച്ചിന് പോവാൻ കുറച്ച് മഴയുണ്ട്. ആ വോയിസ് കൊടുക്കുമ്പോൾ ഏടെ ഉണ്ടെങ്കിൽ എൻ്റെ ബേബി എങ്ങനെയെങ്കിലും എത്തു പറഞ്ഞാൽ അങ്ങനെ മെല്ലട മക്കളെ കൊടുത്തിട്ട് വന്നതാണ്. സൗണ്ട് ആയിക്കോണ്ടിരിക്കലാണ്. അപ്പോൾ അതാ മഴ ആയതുകൊണ്ടില്ലേ ഒട്ടി പിടിച്ചിട്ട് ഇങ്ങനെ പോവാൻ ഭയങ്കര മടിയാണ്. കാട്ടത്തിനെല്ലാം കച്ചറക്കെല്ലാം. അപ്പോൾ ഇല്ലേ മുറ്റത്തേക്ക് ഇൻ്റർലോക്ക് ഇടണമെന്നുണ്ട്. നല്ല പുതിയ ഇൻ്റർലോക്ക് ആരത്തെങ്കിലും കാണുമ്പോൾ ഇല്ലേ ഇപ്പോഴാണോ എന്നിട്ടൊരു പുതിയാന്ന്. കുറച്ച് പഴയ ഇൻ്റർലോക്ക് കാണുമ്പോൾ വേണ്ടേ എന്നിട്ടൊരു പങ്ങില്ല കാണാൻ എന്നിട്ട് അങ്ങനെ ഒരു അങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ട് പോകുന്നുണ്ട്. എന്താവെന്നറിയില്ല അല്ലേ. അങ്ങനെ എല്ലാം അടിച്ചിട്ട് വാരിയിട്ടുണ്ട്. നമുക്കെല്ലാം ഒന്ന് ക്ലീൻ ആക്കാം. ഈ ഓർഡർ ഉണ്ടാകുമ്പോൾ കവറെല്ലാം പാറിയിട്ട് ഇടിയെത്തുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ വേസ്റ്റ് കൊണ്ടുവന്നവർ വരുന്നില്ലേ, ആ കവറിൽ തന്നെയാണ് ഇടൽ. ഓർഡർ ഉണ്ടാകുമ്പോൾ നമുക്ക് സ്പീഡിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ജനലിടലാന്ന്. അങ്ങനെ ലൈറ്റെല്ലാം ഫുള്ളൊന്ന് അടിച്ച് വാരിയിട്ടായതിനു ശേഷം ഇല്ലേ ഇനി നമുക്ക് പിള്ളമാർക്കുള്ള ഫുഡും കാര്യങ്ങളെല്ലാം റെഡിയാക്കണ്ടേ. ആ ഫുഡെല്ലാം റെഡിയാക്കാനുണ്ട്. പിന്നെ ഇന്നൊരു ഓർഡറും ഉണ്ട്, പൊരിയപ്പവും വേളാച്ചിൻ്റെ ഓർഡറും ഉണ്ട്. അപ്പോൾ അതിലേക്ക് തേങ്ങാവും കാര്യങ്ങളെല്ലാം വേണം. അപ്പോൾ ഞാനിപ്പം ഉള്ളിൽ പോകുമ്പോൾ തന്നെ അല്ലേ പേ തേങ്ങ ഒലിച്ചിട്ടെടുത്തോറാൽ തേങ്ങ എല്ലാം ഒലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്പീഡ് കണ്ടിട്ട് വിചാരിക്കണ്ട എന്ത് സ്പീഡ് ഇപ്പോൾ പണിയെന്ന്. ഇത് ഞാൻ വീഡിയോ സ്പീഡ് കൂട്ടിയതാണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ തേങ്ങ ഒലിക്കുന്ന ടൈം കുറേ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറാവില്ലേ. അങ്ങനെ ഞാൻ സ്പീഡിലൊന്നും ഒലിക്കുന്ന കാണിച്ചതാണ് കാണിച്ചതാണ്. ഓക്കെ, അപ്പോൾ പൊരിയപ്പവും വേളയാണ് ഓർഡർ ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് പിള്ളേർക്ക് ടിഫിൻ ഇടാനുണ്ട്, പിള്ളേർക്ക് ഫുഡാക്കാനുണ്ട്, ഓറ സെറ്റാക്കിയിട്ട് വിടാനുണ്ട്, ഉള്ളൊന്ന് വൃത്തിയാക്കിയിട്ട് അടിക്കാനുണ്ട്. ഇന്ന് തുടക്കുന്നില്ല, ഏതായാലും ബാക്കിയെല്ലാ സംഭവം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. ഈസി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നോക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് നോക്ക്. ഓക്കെ, അധിക ചിലവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത പുഡിങ്ങാണ്. ഓക്കെ, അങ്ങനെ ദാ മുറ്റമടിക്കലും തേങ്ങ ഉൽക്കലെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. എന്നൊക്കെ മുറ്റടിച്ചിട്ട് രാവിലെ മുറ്റടിച്ചിട്ട് കാണുമ്പോൾ നമ്മൾ മനസ്സിലേക്ക് ഒരു സമാധാനം എന്നല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നതില്ലേ പൂരിയാണ്. ബീഫ് കറി, ചിക്കൻ കറി അങ്ങനെയെല്ലാം ഉണ്ടായിന്. അപ്പോൾ ഞാൻ അതുള്ളത് കൊണ്ട് പൂരി ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ബീഫ് കറിക്കെല്ലാം മാച്ചാന്ന് പൂരിയല്ലേ, അങ്ങനെ പെട്ടെന്ന് പൂരി ഉണ്ടാക്കലാന്ന്. അപ്പോൾ ഞാൻ പൂരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിന്. ഞാൻ ചപ്പാത്തീൻ്റെ പൊടിയില്ലേ, ചപ്പാത്തി പൊടിയും വെള്ളത്തിലെ കുറച്ച് ഉപ്പും ചപ്പാത്തി പൊടിയും ഇട്ടതിന് ശേഷം ഒരു രണ്ട് പൊടി തരിയാണ് ഇടല് കയ്യിൽ. അത് ഫുള്ളൊന്ന് കുഴച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണച്ചട്ടിയും വെക്കാം. ഇപ്പുറത്തെ കറിയെല്ലാം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ചായ റെഡിയാക്കുന്നുണ്ട്. എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം പെട്ടെന്ന് തന്നെ. ഇപ്പം ഏകദേശം എത്ര മണി അതിനെ തന്നെ മദ്രസ നിന്നൊന്നും വന്നിട്ടാ. ഓൾ എട്ട് മണിയാകുമ്പോൾ അന്ന് മദ്രസ നിന്ന് വരുന്നത്. ഇത്ര ഞാൻ പണിയായിട്ട് ഓള് മദ്രസ നിന്ന് വന്നിട്ടില്ല. കാരണം എന്താ പറയുക, ഞാൻ ഫോൺ നോക്കിയിട്ടാ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ടാ ഒന്നും ആക്കിയിട്ടാ പണി തന്നെ എടുത്തോണ്ടുണ്ട്. ഓക്കെ, അങ്ങനെ ദാ ചൂട് ചൂട് പൂരിയെല്ലാം ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അതേ ടൈമിൽ അപ്പുറം കറിയൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇടിയപ്പത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടാകുമ്പോൾ കുറേ ആൾക്ക് കുറേ ഡൗട്ടുണ്ട്, ഏത് അരിയെന്ന് മനസ്സിലായിട്ടില്ല എന്ന്. നമ്മളെ സാധാ ചോറ് വെക്കുന്ന അരിയില്ലേ, നമ്മളെ നാടൻ അരി, ആ അരി തന്നെയാന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചിന് ഞാൻ. പക്ഷേ ഓരോരാൾക്ക് മനസ്സിലായിട്ടാന്ന് തോന്നുന്നു. സ്റ്റോർത്തരിയല്ല, നമ്മൾ ചോറ് വെക്കുന്ന നമ്മൾ പീടികയിൽ നിന്ന് വെക്കുന്ന അരിയില്ലേ, ആ അരിയാണ്. അത് ജയായെങ്കും ആനായെങ്കും എന്തായെങ്കും മോശമില്ല. ആ അരിയിലാണ് നമ്മൾ ചുടൽ. പിന്നെ ഓരോരാൾ മറ്റേ സ്റ്റോറിലരിയിലല്ലേ ചുടുന്നത്, അത് നമുക്കൊരു ഒട്ടി പിടിക്കുന്ന ഒരു ഫീലാണ്, ഒരു ഒട്ടുന്ന പോലെ ഒരു നേരാവുന്ന പോലെ അങ്ങനെ. അപ്പോൾ ഓരോരാൾ ചെല്ലുണ്ടായിന് അങ്ങനെ ഞമ്മവും ചുടലുണ്ട്, നല്ല ടേസ്റ്റാണെന്നല്ലോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ചുട്ടി നോക്കാവേ. ഇതാ ഇതാണ് നമ്മളെ വട്ടി. ഈ വട്ടിയിലിങ്ങനെ അപ്പവും ഇതെല്ലാം ഇട്ടിട്ട് വെക്കാൻ നല്ല പാങ്ങാണ്. ഇപ്പോൾ ഏകദേശം ഒരു എട്ടര മണിയായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് വേന വന്നിന്. അങ്ങനെ പിള്ളേർ എന്നെ പടപടയാക്കിയിട്ട് ഓറെന്നെ ടിഫിനെല്ലാം ഇടുന്നുണ്ട്. ഇരുന്നിട്ടൊന്നും നിന്നിട്ടല്ല തിന്നതേ പിള്ളേർ വേന വന്നിട്ട് ഓർമ്മ ഇടുന്നുണ്ട്. ഞാൻ എട്ടര മണിയായി ഇത്രയല്ലേ ഇങ്ങനെ ഓരോന്നേ മെല്ലെ പ്ലേറ്റും ഗ്ലാസ്സെല്ലാം കൊണ്ടുവെക്കുന്നുണ്ട്. പിള്ളേർ വേന വന്നിട്ട് നിന്നിട്ട് ഇതാക്കിയിട്ട് തോന്നുന്നു. വെട്ടിട്ടിട്ടില്ലേ രണ്ടാളെയും വെട്ടിട്ടിട്ട് അവിടെ ഇരുത്തി. വേന പോയെങ്കിലും പ്രശ്നമില്ല, ഇരുന്നിട്ട് നേരെ തിന്നിട്ടില്ലേ പ്ലേറ്റിലിട്ടിട്ട് നേരെ ഇരുത്തിയിട്ട് കൊടുത്തതാണ്. ഇല്ലെങ്കിൽ ഒമ്പതരക്കാന്ന് വേന വരല്. ഇന്ന് എട്ടരക്ക് വന്നിട്ട് തന്നെ ഓർണ്ണടിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് റെഡി ആയിട്ടായിരുന്നു. ഇനി കീഞ്ഞിട്ടായതുകൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടാ. അങ്ങനെ ഓറ് ഇത്തിരി തിന്നിട്ട് തിന്നിട്ടായതിനു ശേഷം പോയതാണ്. പക്ഷെ അതുകൊണ്ട് ബിയം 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 അത് ടൈം തെറ്റിച്ചിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ കുറേ നേരം എല്ലായിടത്തും വെയിറ്റ് ആക്കി. അങ്ങനെ ഒരു തിന്നിട്ടെല്ലായിട്ട് പോകുമ്പോൾ അവിടെ റെഡി ആയിട്ടുണ്ടായിന്. അങ്ങനെ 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 ആ പുള്ളന്മാരെല്ലാം പോയിട്ടുണ്ട് ഏകദേശം. ഇപ്പം അൽഹംദുലില്ലാ ഒരുവിധ പണിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓർഡറിൻ്റെ പണിയുണ്ടെന്ന് അറിയില്ലേ, ആ ഒരു പണിയാണ് ഇനി നടക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ തുടക്കാൻ പോയിട്ടാ, ഇതെല്ലാം ഉണ്ടാകുമ്പോൾ മടിയായി ഞങ്ങൾക്ക്. ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം റെഡിയായി. അങ്ങനെ കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പാത്രവും ചട്ടിയും എല്ലാം തുടച്ചിട്ട് വെച്ച് ആ കിച്ചൺ ടവൽ ഇന്നത്തെ ടവലെല്ലാം അലക്കിയിട്ട് അറുത്തിട്ടിട്ടായതിന് ശേഷം ഇനി നമുക്ക് ഓർഡറുണ്ട്. ഇത് എണ്ണൻ്റെ സംഭവമല്ലേ, ഇനി വേറെ തന്നെ ഒരു തുണിയെല്ലാം ഇട്ടാണോ, ഇല്ലെങ്കിൽ ഫുള്ള് കച്ചറാന്ന്. അങ്ങനെ വേള ചുട്ടെടുക്കുന്നുണ്ട്, പൊരിയപ്പം റെഡിയാകുന്നുണ്ട്. അപ്പോൾ ഓരോരോ ഓരോരോ ബാച്ചായിട്ടാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. ഇതാ വേളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിയപ്പത്തിനൊന്ന് ബോൾസാക്കിയിട്ട് എടുക്കാനുണ്ട്. അങ്ങനെ പൊരിയപ്പം ബോൾസാക്കിയിട്ട് അതിന് ശേഷം ഇനി ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വേഗം വേണമെന്ന് അപ്പോൾ ഫസ്റ്റ് ഞാൻ മുകളിൽ ഗ്യാസിൽ ചുട്ടിട്ടുണ്ടായി, ആ നീ കാണുന്നില്ല. അങ്ങനെ ഞാൻ കാറ്ററിങ്ങിൻ്റെ ഗ്യാസിൽ പോയി താഴെ വെച്ചതാണ്. അങ്ങനെ അൽഹംദുലില്ലാ അങ്ങനെ എല്ലാം ചുട്ടെടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ റിക്ഷയിൽ കൊടുത്തേക്കാനാണ് പറഞ്ഞത്. ആര് ചെല്ലി റിക്ഷയിൽ കൊടുത്തേച്ചെങ്കിൽ ഓറാന്ന് റിക്ഷൻ്റെ പൈസ കൊടുക്കൽ, നമ്മ ഇവിടുന്ന് കൊടുത്ത് വിട്ടാൽ മതി. അങ്ങനെ അങ്ങനെ അതെല്ലാം കൊടുത്തിട്ടായതിന് ശേഷം കുറേ പൗത്ത ബാക്കെല്ലാം ഉണ്ടായിന്. അപ്പോൾ അതിങ്ങനെ തൊലി കറുത്തെങ്കില്ലേ ഇപ്പോഴത്തെ പുള്ളമാർ തോന്നുന്നാ അല്ലേ, അവർക്ക് നല്ല കറ നല്ല കറക്കാതെ തന്നെ വേണ്ടേ. അങ്ങനെ തൊലി കറുത്തല്ലേ തോന്നുന്നേയില്ല. അങ്ങനെ ഞാൻ എന്തൊക്കെ നല്ലൊരു ജ്യൂസ് ഷെയ്ക്കാക്കാൻ നിൽക്കില്ലേ, കട്ടപ്പാലെല്ലാം ഉണ്ടായിന് രണ്ട് മൂന്നും, അതിനെല്ലാം എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ റെസിപ്പി കാണിക്കുന്ന എന്താ അറിയോ, ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. ഏഹ് ഒരു ഗ്ലാസ് ടൈപ്പ് പുഡിങ്, ഈസിയാണ് സംഭവം, കുറച്ചൊരു മോഡലായിട്ട് അങ്ങനെ. അപ്പോൾ എന്ത് ഏതെല്ലാം ഒന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, ഇനി വേണ്ടത് ചൈന ഗ്രാസ്, പാല്, മിൽക്ക് മെയ്ഡ്. മിൽക്ക് മെയ്ഡ് ഇട്ടില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷെ ടേസ്റ്റ് കൂടണമെങ്കിൽ നമുക്ക് മിൽക്ക് മെയ്ഡ് വേണ്ടേ അല്ലേ. പുഡിങ്ങിന് മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ ഒരു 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 രസമില്ല അല്ലേ. അപ്പോൾ ഞാനിതാ അതവിടെ പുറത്ത് വെച്ചിട്ടുണ്ട്. ഈ ടൈമിൽ കട്ടപ്പാലെല്ലാം കുറച്ച് കുറച്ച് പൊട്ടിച്ചതെല്ലാം ഉണ്ടായിന്. അതെല്ലാം ഇട്ടിട്ട് നമുക്ക് കാ കദളിക്കായും പഞ്ചസാരയും ഐസ്ക്രീമും എല്ലാം ഇട്ടിട്ട് ഒരു ഷേക്കാക്കാം. ഓക്കെ, പിള്ളേർ ഇങ്ങനത്തെ എല്ലാം സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ഇങ്ങനത്തെ എല്ലാം ഓരോന്നാക്കിയിട്ട് വെച്ചെങ്കിൽ അവർക്കൊരു ഒരു കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ അല്ലേ. എപ്പോഴും ആക്കലില്ലപ്പം ജ്യൂസൊന്നും, ഉണ്ടെങ്കിൽ ആക്കി കൊടുക്കും അത്ര തന്നെ. അപ്പോൾ അതാ ഇന്നലെ ഫുള്ള് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിക്ക് ഒഴിച്ചിട്ടായിട്ടില്ലേ ഐസ്ക്രീം ഇട്ട് കൊടുക്കും. ഇല്ലെങ്കിൽ അടിക്കുമ്പോൾ തന്നെ ഐസ്ക്രീം ഇടാ അയച്ചാ, പക്ഷെ അത് ഫുള്ളായി അതിൽ തന്നെ. പിന്നെ ഈ അതിൻ്റെ ഈ ചട്ടിയിലിട്ടിട്ട് വെച്ചിട്ടാകുമ്പോൾ അലിഞ്ഞു പോകും. നല്ല ടേസ്റ്റാണ് ഐസ്ക്രീം എല്ലാം ഇട്ടിട്ടാകുമ്പോൾ ജ്യൂസിന് പാലും നല്ല കട്ട പാലിട്ടപ്പോൾ നല്ലൊരു ഷാർജ ഷേക്ക് തന്നെ ആയിട്ടുണ്ട്. അങ്ങനെ ദാ എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് തന്നെ ഒന്ന് കുടിക്കണ്ടേ, ടേസ്റ്റ് നോക്കണ്ടേ, നോക്കണം. അപ്പോൾ ഞാൻ ഉമ്മ ഒന്ന് ഉമ്മ ഉണ്ടായിരുന്നു ചില എനിക്ക് പൊരിയപ്പത്തിന് ഉണ്ടെല്ലാക്കി തന്നത് ഉമ്മ എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞാൻ ഉമ്മാവും നല്ല ഷേക്ക് കുടിക്കലാന്ന്. അപ്പോൾ മാഷാ എൻ്റെ ബാക്കിയുള്ള ഈ നമ്മൾ ഡെയിലി ചെയ്യുന്ന പണിയല്ലേ ഇല്ലേ, പിള്ളേർ പോകുന്ന ആ ടൈമിന് ഏകദേശം ഒമ്പതര പത്ത് മണീൻ്റെ ഉള്ളിൽ ക്ലിയറായി അറിഞ്ഞാൽ. അപ്പോൾ ഇനി ബാക്കിയുള്ളത് ഞാൻ എടുക്കുന്നത് എൻ്റെ ഓർഡറിൻ്റെ പണിയല്ലേ, അതിൻ്റെ ടൈമിങ് ഒന്നും നിങ്ങൾ കാണിക്കണമെന്നില്ല. അതും ഈ പിന്നെ ഈ പുഡിങ് ഇത് റെസിപ്പി ആയിട്ട് കാണിച്ചതാണ്. മറ്റേ ചാലക്കുള്ളത് നമുക്ക് കറക്റ്റ് പത്ത് മണീൻ്റെ ഉള്ളിൽ റെഡി ആയിരുന്നു പണിയെല്ലാം. അപ്പോൾ ഇതാ നമുക്ക് പുഡിങ് ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബൗളെടുത്തിട്ട് ഞാനൊരു കണക്കിൽ ഇതിലേക്ക് കറക്റ്റായിട്ട് തന്നെയുള്ള പാലെടുത്തിന് അതിലേക്ക് കറക്റ്റായിട്ടുള്ള പഞ്ചസാരയും മിൽക്ക് മേഡെല്ലാം കൂട്ടി കൊടുത്തിന്. എന്നിട്ടില്ലേ ഇതേ കറക്റ്റിലേക്ക് തന്നെയാണ് നമ്മൾ ചൈന ഗ്രാസ് എടുക്കുന്നത്. ഓക്കെ, ഏടെ വെച്ചങ്ങ് ഈ ഉറുമ്പിൽ പഞ്ചസാരയൊക്കെ ഉറുമ്പ് വരുന്നത്. നിങ്ങളുടെ എല്ലാം അങ്ങനെ വരുന്നോ? ചോറ പിടിച്ച ഉറുമ്പാന്ന് പറഞ്ഞാൽ എങ്ങനെ അത് വരാണ്ടിരിക്കുന്നില്ല. അങ്ങനെ ദാ അതൊന്നവിടെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ബൗളിലേക്കല്ലേ നമുക്ക് ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ചൈന ഗ്രാസും അപ്പോഴേക്ക് ഞാൻ ആ പാലിനെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതേ തിളപ്പിക്കുമ്പോൾ തന്നെ ഇല്ലേ ഇതിലേക്ക് ഒരു കൊട്ട ചൈന ഗ്രാസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്. അങ്ങനെ അതിലേക്കൊരു പാക്കറ്റ് ഇതിലേക്കൊരു പാക്കറ്റ് സെയിം സെയിം ഇതിൻ്റെ തന്നെ കറക്റ്റ് കണക്കാണ് ഈ ബൗളിൽ തന്നെ. അപ്പോൾ ഞാനിതാ അതിലേക്ക് ഇപ്പോൾ എന്താ പറയുക ഒഴിച്ചു കൊടുത്താൽ കുറച്ച് പൊണ്ടത്തിൻ്റെ വെള്ളം ഉണ്ടായിന്. പൊണ്ടത്തിൻ്റെ വെള്ളത്തിലേക്ക് ചൈന ഗ്രാസ് ഇട്ടിട്ടില്ലേ ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇനി നമുക്ക് തിളപ്പിച്ചെടുക്കാം. സംഭവം എളുപ്പമാണ്. ഒരു ബൗളെടുക്കുക, ഇത് തളിച്ചതിന് ശേഷം ഇല്ലേ ഒരു ലെയർ ഈ ചൈന ഗ്രാസ് കൂട്ടുക, ഒരു ലെയർ മിൽക്ക് മെയ്ഡിൻ്റെ അത് കൂട്ടുക, ഒരു ലെയർ ഇത് കൂട്ടുക. അങ്ങനെ ഒരു നാലഞ്ച് ലെയർ ആക്കിയെങ്കിലേ കാണാൻ നല്ലൊരു ഇതായിട്ടുണ്ടാവും, ഒരു ഗ്ലാസ് പോലെ. അപ്പോൾ അതാ ഞാൻ അരിച്ചിട്ടെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പ്ലെയിനായെങ്കിൽ കാണുമ്പോൾ നല്ല നല്ല പാങ്ങുണ്ടാവും കാണാൻ. അങ്ങനെ അതാ മിൽക്ക് മെയ്ഡ് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ചൈന ഗ്രാസിൻ്റെ അവിടെ തിളക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ ലെയർ ലെയർ ലെയറായിട്ട് കൂട്ടുമ്പോക്കില്ലേ ചെറിയ ഇതിൽ വെക്കണോ, ഇല്ലെങ്കിൽ ഇത് ആടെ സെറ്റാകുമ്പോൾ കീഴെ പ്ലേ നമ്മൾ ആ ചട്ടിയിലും സെറ്റായി പോകും. അങ്ങനെ ഞാൻ എല്ലാതും അരച്ചിട്ട് തന്നെ കൂട്ടിന്നുണ്ട്. അതായത് ഇങ്ങനെ ഒന്ന് കൂട്ടിയിട്ട് കൊടുത്തതിന് ശേഷം ഇല്ലേ നമുക്കൊന്ന് സെറ്റാകാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് സെറ്റാവും. ഞാൻ ഫ്രിഡ്ജിലൊന്ന് വെ ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് വേണ്ട, ഒരു സെക്കൻഡിൽ തന്നെ സെറ്റാണ്. ഫ്രിഡ്ജിൽ നിന്ന് ഫ്രീസറിൽ വെച്ചതാണ്. അതായത് ഒരു ലെയറാക്കിയിട്ട് വന്നിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ലെയറാണ്. രണ്ടാമത്തെ ലെയറും അങ്ങനെ നമ്മൾ കൂട്ടുമ്പോൾ ഒരു കറക്റ്റ് ഒരു ഗ്ലാസ്സിലാൻ പറ്റി വെച്ചിട്ട് കൂട്ടിയെങ്കിൽ നല്ലത്. ഒരു ഗ്ലാസ് ഈ ചൈന ഗ്രാസ്, ഒരു ഗ്ലാസ് മിൽക്ക് മെയ്ഡിൻ്റെ ഇത്, ഒരു ഗ്ലാസ് ചൈന ഗ്രാസ്. അപ്പോൾ ലെയർ കാണുമ്പോൾ ഒരേ സെയിം അളവിലുണ്ടാവും കാണുമ്പോൾ നല്ല ലൈനിട്ടാണ്. ഇത് പക്ഷെ ഞാനിങ്ങനെ കൂട്ടിയതാണ്. ഏഹ് നിങ്ങൾ കൂട്ടുന്നെങ്കിൽ അങ്ങനെ അളവെടുത്തിട്ട് നല്ല കറക്റ്റാക്കിയിട്ട് കൂട്ടവേ. അത് ടേസ്റ്റിനൊന്നും പ്രശ്നമല്ല, കാണാൻ നല്ല ലുക്ക് ഉണ്ടാവും. ഇത് പാർട്ടിയിലെല്ലാം വിളമ്പാനല്ലേ നല്ല ഒരു വെറൈറ്റി ആയിട്ടുണ്ടാവും. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കവേ. ഇതാ ഇങ്ങനെ മെല്ലെ മെല്ലെ കൂട്ടി കൊടുക്കണോ, ഇല്ലെങ്കിൽ അടിയും മേലും ഒന്നായിപ്പോവും. ഇത് എങ്ങനെയാ മനസ്സിലായല്ലോ? ഒന്ന് കൂട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റാകാൻ വേണ്ടി ഫ്രീസറിൽ വെക്കണം. ഒരു സെക്കൻഡ് അതിൻ്റെ എടുക്കുമ്പോൾക്ക് മേലോട്ട് കൂട്ടണം. അങ്ങനെ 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 അങ്ങനെയാണ് കൂട്ടേണ്ടത്. ഞാൻ കൂട്ടിയത് വെച്ചാകുമ്പോഴേക്ക് അവിടെ ഒന്ന് പൊളിയുന്നുണ്ടോ. ഞാൻ മെല്ലെ മെല്ലെ സാവധാനം കൂട്ടണം. ഇനി നല്ല ക്ഷമയോടെയാണ് ചെയ്യേണ്ടത്. സംഭവം എളുപ്പമാണ്, പക്ഷെ ഇതൊന്ന് സെറ്റാകാൻ മാത്രം ഒരു ഇത് മാത്രം അറിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ചിലവ് കുറവിൽ പാർട്ടിയിലെല്ലാം വിളമ്പാൻ പറ്റിയ നല്ല ടേസ്റ്റുമാണ് മിൽക്ക് മേടെല്ലാം ഇട്ടത് കൊണ്ട് തന്നെ. മനസ്സിലായല്ലോ, പാർട്ടിയിലെല്ലാം വിളമ്പാൻ പറ്റിയ പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കവേ. അങ്ങനെ ഞാൻ പുഡിങ്ങെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ട് ഇപ്പോൾ അൽഹംദുലില്ലാ ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുണിയൊന്ന് മടക്കാൻ കുറച്ച് ബാക്കിയുണ്ടായി. അതിനെ മടക്കുന്ന ആ ടൈമിൽ നല്ലൊരു പൊത്ത മാങ്ങ കിട്ടിയിട്ടുണ്ടായി ഉമ്മ കൊണ്ട് തന്നിട്ട്. അങ്ങനെ ഞാൻ അതിനിടയിലൊന്ന് ഇരുന്നിട്ട് തിന്നതാണ്.
പണി മാത്രം എടുത്തങ്ങ് പോരല്ലോ, ഇടയിൽ നമുക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഇടയിൽ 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 തിന്നണ്ടേ, തിന്നണം. അങ്ങനെ പിന്നെ പിന്നെ കുറേ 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 ഡൗട്ടും കുറേ കമൻറ്റെല്ലാം ഉണ്ടായിന് റിപ്ലൈ തരാനെല്ലാം. അപ്പോൾ ഞാനെല്ലാം റിപ്ലൈ തരാം. നിങ്ങപ്പോൾ ഞാൻ ഈ പുഡിങ് എങ്ങനെ സെറ്റാക്കുന്നില്ല നോക്കാവേ. ഫസ്റ്റ് തന്നെ ചോദിച്ചിന് ജംഷി എന്തായി സുഖം എന്ന്. അൽഹംദുലില്ലാ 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 സുഖം. പിന്നെ വട്ടിക്ക് എത്ര കൊടുത്തെന്നല്ല ചോദിക്കുന്നുണ്ടായിന്. അത് നൂറ് റുപ്യാന്ന്. നമ്മളിങ്ങോട്ട് തന്നെ ഇങ്ങനെ മറ്റേ കുറപ്പാളുണ്ട് ഓർന്നില്ലേ, ഓറിങ്ങനെ വിൽക്കാൻ വരും, മേങ്ങാൻ വരുന്നില്ലേ. അപ്പോൾ ഒരു ബട്ടിയെല്ലാം കൊണ്ട് വരും നമ്മ എന്തെങ്കിലും ഇതാക്കുന്നെങ്കിൽ. അപ്പോൾ ഓർക്ക് ബട്ടി നമ്മ മേങ്ങിയെങ്കിൽ ഓറന്നെ ഉണ്ടാക്കുന്നല്ലേ, എന്നിട്ട് അങ്ങനെ ഓറ തന്നെ മേങ്ങലാന്ന്. പിന്നെ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായി മൻസൂറിന്. ഹായ് മൻസൂർ. പിന്നെ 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 എന്ത് പിന്നെ നെയ് കേക്കിൻ്റെ റെസിപ്പി വേണോ പറഞ്ഞിട്ടുണ്ടായി. ഇൻഷാ അല്ലാ ഇട്ടുതരാ. പിന്നെ നമ്മളെ സിറോട്ടൻ്റെ റെസിപ്പി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. പിന്നെ പിന്നെ എന്തിൻ്റെ റെസിപ്പി ചോദിച്ചിനെ, കേക്ക് ഉണ്ടാക്കുന്ന റെസിപ്പി എല്ലാം ചോദിച്ചിട്ടുണ്ട്. എല്ലാം ഇൻഷാ അല്ലാ ടൈം കിട്ടുമ്പോൾ പോലെ ഞാൻ ഇട്ടുതരാം. അപ്പോൾ അൽഹംദുലില്ലാ ഇപ്പം നമ്മളെ പണിയെല്ലാം സെറ്റായിട്ടുണ്ട്. ക്ലീനിങ്ങും കാര്യം ഇതെല്ലാം ഇല്ല. ഞങ്ങൾക്ക് ഒരു ഏകദേശം ഒരു ഒമ്പതര മണിയാകുമ്പോൾ റെഡി ആയിന് പിള്ളേർ പോയ പാടന്നെ. പിന്നെ ഞാൻ ഓർഡറിൻ്റെ പണി എടുത്തതാണ്. ഓർഡറും എൻ്റെ പണിയും എല്ലാം കഴിയുമ്പോഴേക്ക് ഏകദേശം ലോറ് വാങ്ങി കൊടുത്തിന് മാഷാ അല്ലാ അൽഹംദുലില്ലാ. പിന്നെ എന്നിട്ട് അത്രയായിട്ട് പോയതാണ്. പിന്നെ ഇത് സംഭവം എന്താ അറിയോ, ഈ സോഫനെല്ലാവരും നേരെ നോക്കിക്കോ, ഇതിലൊരു സ്റ്റോറി ഉണ്ടാവാ. പിന്നെ ഇതാ പിള്ളേരെ പെയിൻറ്റും കാര്യങ്ങളെല്ലാം അവിടെ തന്നെ വെച്ചിരുന്നില്ല, അങ്ങനെ അത് ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊരു സമാധാനമല്ലേ, ഇപ്പോൾ ഓരോന്ന് നീറ്റായിട്ട് ക്ലീനായിട്ട് കിടന്നിട്ട് ഉറങ്ങുമ്പോൾ. പിന്നെ ഞാൻ കിടന്നിട്ട് ഉറങ്ങിയിട്ട് പയ്യെ എണിച്ചതാന്ന് പറഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് നല്ല പണിയെടുത്തെങ്കിൽ നമുക്ക് നല്ല ക്ഷീണത്തോടെ ഉറങ്ങാൻ കഴിയുന്നില്ലേ. അപ്പോൾ അതേ ടൈമിൽ ഞാൻ ബേബീനെ ഉറക്കിയിട്ടുണ്ടായിന്. ഉറക്കിയിട്ടായതിനു ശേഷം ഞാൻ ഉറങ്ങിയിട്ട് പിന്നെ പുള്ളന്മാർ വരുന്ന ടൈമിന് എണിച്ചതാന്ന് പറഞ്ഞാൽ ആകെ ആ ടൈമിൽ തന്നെ ഞാൻ ഒരു ചിക്കൻ കറിയും ചോറും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിന്. ചോറ് നമ്മൾ നാടൻ ചോറ്, ചിക്കൻ്റെ മഞ്ഞത്തണ്ണിയില്ലേ, നാടൻ തന്നെ മഞ്ഞത്തണ്ണിയാണ്, മഞ്ഞത്തണ്ണിയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ചിക്കൻ മഞ്ഞത്തണ്ണിയല്ലേ അറിയില്ലേ, ചിക്കൻ മുളകിട്ടത് എന്നല്ല പറയുന്നില്ല ആ സംഭവം. ഇതാ ഇങ്ങനെ ആയിട്ട് വരും. ഇതിലേ ഇപ്പം ഞാൻ ലെയർ രണ്ടല്ലേ ഇട്ടിനെ, നമുക്ക് ഇഷ്ടമുള്ളത്ര ലെയർ കൂട്ടാം, നാല് അഞ്ച് മൂന്ന് അങ്ങനെല്ലാം. അപ്പോൾ ആ ഗ്ലാസും ഒരു വൈറ്റും, ഒരു ഗ്ലാസ് കളറും ഒരു വൈറ്റ് കളർ കാണുമ്പോൾ നല്ല വാങ്ങുന്നുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ. അപ്പം എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്ക്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ചിക്കൻ കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അതിന് ചിക്കൻ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നില്ലേ അതന്നെ. പക്ഷേ ഫസ്റ്റ് ഞാൻ മോള് ഈ മണ്ണിൻ്റെ ചട്ടിയിൽ വെച്ച് കുറച്ച് കഴിയുമ്പോൾ ഇത് ഫുള്ളായി പോയി. അങ്ങനെ ഞാൻ ചട്ടി മാറ്റി കുറച്ച് കഴിയുമ്പോൾ ഓയിൽ ഒഴിച്ചിട്ട് കറച്ചപ്പെട്ടിട്ടായിട്ടില്ലേ ഉള്ളി ഒന്ന് ഗോൾഡൻ കളറാകുമ്പോൾ തക്കാളി ഇട്ടിട്ട് നല്ല പാങ്ങല മസാല ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ ടൈമിൽ ചിക്കനെല്ലാം കയറ്റി കൊടുന്നിന്. അന്നേരം ചിക്കൻ ഇട്ട് നോക്കുമ്പോൾ ഇല്ലേ ചട്ടി ഫുള്ളാണ്. പിന്നെ എനിക്ക് മുളകിടാനുള്ളൊരു ഗ്യാപ്പില്ല. അപ്പോൾ ഞാൻ എന്തൊക്കെ അറിയാമോ, ഞാൻ കുറച്ച് കൂടുതൽ തന്നെ വെച്ചിട്ടുണ്ടായി നാളെ ഓളത്തിനായി എന്നിട്ട്. അപ്പോൾ ചട്ടി മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഞാൻ ഇടുന്നുണ്ട്. കുറച്ചൊരു രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിന്, ഒരു രണ്ട് മൂന്ന് സ്പൂൺ ചിക്കൻ മസാല ഇല്ലേ, ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജീരകപ്പൊടി ഇല്ല, വറുത്ത് പൊടിച്ച ജീരകപ്പൊടി, ജീരകപ്പൊടി ഇട്ടിന്. ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം ഇല്ലേ ഞാൻ ഈ വറുത്ത് പൊടിച്ച മുളകില്ലേ, പൊടിച്ച് അരച്ചത് വെള്ളമാക്കിയിട്ട് തന്നെ അരച്ച മുളകില്ലേ അത് ഇടുന്നുണ്ട്. അത് ഇടുന്നതിന് മുമ്പ് തന്നെ ഇത് കുറച്ചിങ്ങനെ ചിക്കനെല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് തിളക്കണം പറഞ്ഞാൽ, എന്നിട്ടായിട്ട് മുളക് ഇടേണ്ടതാണ്. മുളക് ഞാൻ കൂട്ടി കൊടുത്തിന്, ഞാൻ ഫുള്ള് അരച്ചത്രയും കൂട്ടിയിട്ടാ കുറച്ച് പകുതി എടുത്തിട്ട് പകുതി ഞാൻ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിന്. അപ്പോൾ അത് മുളക് അരച്ചതെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ് ചിക്കൻ കറി ആക്കുന്നെങ്കിലും മുട്ട മുളക് മുട്ട മുളക് മഞ്ഞൾ തണ്ണിയെല്ലാം ആക്കുന്നില്ലേ മോ, അതെല്ലാം വെക്കുന്നെങ്കിൽ എളുപ്പമാണ് അരച്ചതുണ്ടെങ്കിൽ. അങ്ങനെ ചിക്കൻ ഇട്ട് മുളകിട്ടും എല്ലാം ഇട്ടിട്ടായിട്ടില്ലേ വെള്ളം കൂട്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂട്ടിയിട്ട് മൂടിയിട്ട് വെച്ച് നല്ല പാങ്ങൽ തളിച്ചിട്ട് ആ വെന്തിട്ട് നല്ല മണമുണ്ട് നമുക്ക് ചിക്കന്. ഒരു പകുതി പകുതി വെന്തെങ്കിൽ നമുക്കൊരു ടേസ്റ്റ് ആകുന്നില്ല. നല്ല നിറച്ച് തിളക്കാൻ വെച്ചിട്ടില്ലേ മല്ലിച്ചപ്പ് ഇട്ടിട്ട് മന്താക്കിയിട്ട് വെച്ചെങ്കിൽ നല്ല അടിപൊളി മഞ്ഞത്തണ്ണി റെഡിയാണ്. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ മാത്രം ചോറ് വെച്ചത് മക്കളെല്ലാം വന്നിട്ട് അതിന് ശേഷം വൈകുന്നേരമാണ്. ചോറില്ലാതില്ലേ ഇപ്പോൾ കുറേ ദിവസമായി നമ്മളത് ഒന്നിച്ചിട്ട് തന്നെയല്ലേ. പുരയിലില്ല ഒരു പിക്കാനും കുടിക്കാനൊന്നും ഒരു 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 മൂടാന്നില്ല, ഒരു പാങ്ങാന്നില്ല. ഞാനൊക്കെ കിടന്നിട്ട് ഉറങ്ങിയിട്ടില്ല, വയ്യ പുള്ളമാരെല്ലാം വന്നതിന് ശേഷം കഴിക്കലാന്ന്. അങ്ങനെ ഞങ്ങളേറെ ചോറെല്ലാം വെച്ചിട്ടായിട്ട് തന്നു മിന്നു മദ്രസ പോയി. പിന്നെ അതാ കാറിനെ ചോദിച്ചിട്ടുണ്ടായിനോ, കാറിന് എത്ര കൊടുത്തിന് ഏടുന്ന് മേങ്ങിയെന്നല്ല ചോദിക്കുന്നുണ്ടായിന്. അപ്പോൾ ഇനി ഞങ്ങൾ കൊടുത്തതില്ലേ പതിമൂന്ന് അഞ്ഞൂറാണ് കൊടുത്തത്. പിന്നെ കാസർഗോഡ് നിന്ന് മേങ്ങിയ ബേബി പോന്ന് ബേബീന്ന് ഞാൻ കാസർഗോഡ് നിന്നാണ് വാങ്ങിയത്. പിന്നെ പിന്നെന്താ ചോദിച്ചാൽ എല്ലാവരും കമൻറ്റിനുള്ള റിപ്ലൈ ആയില്ലേ. ആ അപ്പോൾ ഇത് നല്ല ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മോന് ചെറിയ കുഞ്ഞല്ലേ, അതിനൊരു വയസ്സായി ആരും ചെല്ലല്ല, ഓന് ചെറിയ കുഞ്ഞു പോലെ കാണുന്നതിൽ നമ്മളെ ഒരു അമ്പത് അറുപത് കിലോളം അത് വെയിറ്റ് താങ്ങുന്ന പറഞ്ഞാൽ. അങ്ങനെതാ ഇത് സോഫയിൽ ഞാനൊരു കഥയുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, ഞാനൊരു സോഫ സെയിലാക്കുന്നതിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ മാഷാ കുറേ ആൾ വേണമെന്ന് പറഞ്ഞിന്. അങ്ങനെ ഒരാൾ ഒരാൾ ഓരോരോ അഭിപ്രായം പറഞ്ഞ് ലാസ്റ്റ് സോഫ നോക്കാൻ ഒരാൾ വന്നിട്ടുണ്ടായി. നല്ല മഞ്ചെല്ലാം കൊണ്ട് വന്നിട്ട് പിള്ളമാർക്ക്. എന്നിട്ട് അങ്ങനെ ഓള് സോഫ നോക്കിയിട്ട് മാഷാ സോഫ ലൈക്കായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഞാൻ വിഷയം പറയില്ല, എൻ്റെ ഭയങ്കര സബ്സ്ക്രൈബറാന്ന് പറഞ്ഞാൽ ഭയങ്കര ഫാനാന്ന്, വീഡിയോസെല്ലാം നോക്കലുണ്ട്. അപ്പോൾ ഈ സോഫ ഇടുന്ന് മാറ്റുന്ന പറഞ്ഞാൽ ഇത് കൊടുത്തിട്ട് ഞാനിവിടെ ഇൻഷാ അല്ലാ വേറൊരു സോഫ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എല്ലാം സെറ്റായിട്ടായിരുന്നു നിങ്ങൾ കാണിച്ചു തരാം. സോഫ ഞാൻ വേറൊരു സോഫ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, അത് അന്ന് കൊടുന്നേ പിന്നെ കാണിച്ചു തരാം. ഓക്കെ, അതിനെ കുറച്ച് പണിയെല്ലാം ഉണ്ട്, സെറ്റാക്കിയിട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ അതാ നല്ല മഴ, നല്ല കാറ്റ്, നല്ല മഴ ഇങ്ങനെ മൂണം കെട്ടിയിട്ടുണ്ട്, നല്ല ക്ലൈമറ്റ് അടിപൊളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.